Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ prepare ചെയ്യാൻ പോകുന്നത് ഒരു ബീഫ് ദം ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വേണ്ടി ഇന്ന് ബിരിയാണി റെഡിയാക്കി തരുന്നത് അമ്മയാണ്. ഇത് അമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിവിടെ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ബീഫെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ബീഫ് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ പീസായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. ബിരിയാണിക്കാകുമ്പോൾ എപ്പോഴും ബീഫ് കുറച്ച് വലുതായി കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ബീഫിലേക്ക് നമ്മൾ 1 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൈ കൊണ്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് ബീഫിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അതുപോലെ തന്നെ നമ്മൾ ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടും പിന്നീടുള്ള വിസിൽ ലോ ഫ്ലെയിമിലിട്ടും വേണം വിസിലടിച്ചെടുക്കാൻ. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പടച്ച് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ബീഫ് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ബീഫ് വേവുന്ന സമയം കൊണ്ട് നമ്മുടെ ബീഫിൻ്റെ ഗ്രേവിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 5-6 പച്ചമുളകാണ് ഞാനിവിടെ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 തണ്ട് കറിവേപ്പില, പിന്നെ കുറച്ചധികം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയാണ് നമ്മുടെ ബീഫ് കറിക്ക് പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളി അധികം എടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ ഒരു 2-3-4 സവാള നീളത്തിലരിഞ്ഞത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ബീഫ് കറിയുടെ ഗ്രേവി റെഡിയാക്കാനായി വേണ്ടത്. അടുത്തതായി നമുക്ക് ബീഫ് കറിയുടെ ഗ്രേവി റെഡിയാക്കുന്നതിനായി ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വാടിക്കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ച പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ദം ബിരിയാണിക്ക് നമ്മളിവിടെ എപ്പോഴും പച്ചമുളക് അരച്ചാണ് ചേർക്കാറുള്ളത്. അതാണ് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു 6 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ആ പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ടാണ് ഞാൻ 6 പച്ചമുളക് എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു മണമൊക്കെ ഒന്ന് വിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡിലോട്ടാവുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സവാളയിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി നമ്മുടെ ബീഫിൽ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് അതനുസരിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി സവാളയ്ക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നമ്മുടെ സവാള ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ സവാള നന്നായി വാടി നല്ലൊരു ബ്രൗൺ ഷെയ്ഡായി എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3.25 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു 1.25 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ നമ്മുടെ മസാലപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് നന്നായി ഒന്ന് ഇളക്കി നമ്മുടെ പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ നമ്മുടെ ആ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബീഫും ആ ബീഫിൻ്റെ ആ ഒരു വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ബീഫിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫും ആ ഒരു ഗ്രേവിയൊക്കെ നന്നായി ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 5-6 അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ വെറുതെ ഒരു ഭംഗിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്, ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി നമ്മളിതിലേക്ക് നമ്മുടെ കറിയിലേക്ക് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനായി ഞാൻ നേരത്തെ കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു ഏലക്ക കൂടി ചേർത്ത് മിക്സിയുടെ ജാറിൽ നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കറി ഒരു ലോ ഫ്ലെയിമിലിട്ട് ഈ വെള്ളമൊക്കെ വറ്റിച്ച് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ ദം ബിരിയാണിക്ക് ഒത്തിരി ഗ്രേവി പാടില്ല. അപ്പോൾ നമ്മളിപ്പം നമ്മൾ അരച്ചെടുത്ത ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ മിക്സ് നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുമ്പോൾ ഒത്തിരി അണ്ടിപ്പരിപ്പ് ഇടാനും പാടില്ല. അങ്ങനെ അരച്ച് ചേർത്താൽ നമ്മുടെ കറിക്ക് ഒരു മധുരം ഫീൽ ചെയ്യും. അതുകൊണ്ട് ഓവറായിട്ട് അണ്ടിപ്പരിപ്പ് ചേർക്കാനും പാടില്ല. അങ്ങനെ നമ്മൾ അരച്ച് ചേർത്ത ആ ഒരു അണ്ടിപ്പരിപ്പെല്ലാം കൂടി നമ്മൾ ആ ഒരു ഗ്രേവിയുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കറി നന്നായി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിക്ക് വേണ്ടി ഒരു 2 സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ തക്കാളിക്ക് ചേർക്കുന്നില്ല. തക്കാളി ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ കറിയുടെ ഒരു കളറ് ചേഞ്ച് ആയി പോവും. അതുകൊണ്ട് നമ്മളിവിടെ തക്കാളിയല്ല ചേർത്ത് കൊടുക്കുന്നത്, പകരം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു മണത്തിന് വേണ്ടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില നമ്മുടെ കറിയുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ്, അതുകൊണ്ട് അത് ഒഴിവാക്കരുത്. എന്നിട്ട് ഇപ്പോൾ നമ്മുടെ കറി നന്നായി ഒന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി, ആ ബീഫിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലൊരു കുറുകി കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ ഇപ്പോഴാണ് നമ്മുടെ ബീഫ് ആ ദം ഇടാൻ പാകത്തിലുള്ള കറക്റ്റ് ആ ഒരു ഗ്രേവി ആയി കിട്ടിയത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അവസാനമായി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ദം ഇടാൻ പാകത്തുള്ള ബീഫിൻ്റെ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി അടുത്തതായി നമുക്ക് നമ്മുടെ ദം ബിരിയാണിക്കായിട്ടുള്ള അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ് ക്ലാസിക് എന്നുള്ള അരിയാണ്. അപ്പോൾ നമുക്കത് പൊട്ടിച്ച് ഒരു ചരുവത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള അരി എടുക്കാവുന്നതാണ്. ഞാനെപ്പോഴും ഇവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഒരു ചരുവത്തിൽ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു 5 കപ്പ് വെള്ളമൊഴിച്ച് കൊടുക്കാം. വെള്ളമൊന്ന് നന്നായി തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, കുരുമുളക് ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ബേ ലീഫ് കൂടി ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. പക്ഷേ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല, ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ ചോറിനാവശ്യമായ ഒരു 2 സ്പൂൺ ഉപ്പ് കൂടി വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അരി തമ്മിൽ ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി നമ്മുടെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരിയെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഏകദേശം ഒരു 7 മിനിറ്റോളം വേണം നമ്മുടെ അരി ഒന്ന് വെന്ത് കറക്റ്റ് പാകത്തിൽ കിട്ടാനായിട്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ അരിയിലെ ആ ഒരു വെള്ളമൊക്കെ കുറഞ്ഞ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായി ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അരി നന്നായി വെന്ത് കഴിയുമ്പോൾ നമുക്ക് അവസാനമായി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ബീൻസും ക്യാരറ്റും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബീൻസും ക്യാരറ്റും ഒത്തിരി അങ്ങ് വെന്ത് പോകാതിരിക്കാനാണ് നമ്മൾ ഫൈനൽ സ്റ്റേജിൽ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ വെന്ത അരി നമുക്കിനി ഊറ്റാം. അങ്ങനെ നമ്മൾ ഊറ്റി വെച്ച റൈസിലെ വെള്ളമൊക്കെ പോയി നല്ല ഡ്രൈ ആയി ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കപ്പോൾ ബിരിയാണി തട്ട് റെഡിയാക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് പൈനാപ്പിൾ, ക്യാരറ്റ്, മല്ലിയില, ബീൻസ് ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ കിസ്മിസ്, കറിവേപ്പില, അണ്ടിപ്പരിപ്പ്, പിന്നെ നമ്മുടെ ഒരു ചെറിയ സവാളക്കാനം കുറച്ച് എണ്ണയിൽ വറുത്തത്. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തട്ടിടാം. അതിനായി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബീഫിൻ്റെ ഗ്രേവിയുടെ മുകളിലായാണ് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നത്. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ക്യാരറ്റും പിന്നെ കൂടെ തന്നെ കുറച്ച് പൈനാപ്പിളും കുറച്ച് പൈനാപ്പിൾ എസൻസും നമുക്ക് വിതറിക്കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് അടുത്ത ലെയർ റൈസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അടുത്ത ലെയർ റൈസ് ഇട്ടതിന് ശേഷം വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ കിസ്മിസും അണ്ടിപ്പരിപ്പും എല്ലാം മുകളിൽ വിതറിക്കൊടുക്കാം.
അവസാനമായി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് കുറച്ച് പൈനാപ്പിൾ എസൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ദം ബിരിയാണി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കൂടി കുക്ക് ചെയ്യാം. 10 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ബീഫ് ദം ബിരിയാണിയുടെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.